ഹിമാലയം കയറിയ അന്ന മേരിക്കും വുഷു ചാമ്പ്യൻഷിപ്പിൽ ദേശീയ സംസ്ഥാന അവാർഡ് ജേതാവ് ഇസബെല്ലയ്ക്കും സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ അനുമോദനം. ഇരുവരും ചേർത്തല സെൻറ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനികളാണ്. ചേർത്തല സെൻറ് മേരീസിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി അന്ന മേരി ഹിമാലയത്തിന്റെ ഉയരങ്ങൾ കീഴടക്കിയാണ് ചരിത്രം സൃഷ്ടിച്ചത്. പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഇസബെൽ ദേശീയ സംസ്ഥാനതല വുഷു ചാമ്പ്യൻഷിപ്പിൽ മെഡൽ ജേതാവാണ്. ഇരുവരെയും സംസ്ഥാന ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി ജി എൽ അരുൺ ഗോപി സ്കൂളിലെത്തി പ്രത്യേക അസംബ്ലിയിൽ പൊന്നാടയണിയിച്ച് അനുമോദിച്ചു.
അന്ന ഇന്നത്തെ കേരളത്തിലെ കുട്ടികൾക്ക് ആകെ മാതൃകയാണ്. അന്നയുടെ രക്ഷകർത്താക്കൾ മാതൃകയാണ്. അന്നയുടെ രക്ഷകർത്താക്കൾ എന്തുകൊണ്ട് മാതൃകയാകുന്നു എന്ന് ചോദിച്ചാൽ, പൊതുവിദ്യാലയങ്ങളെ തമസ്കരിക്കുന്ന കാലഘട്ടത്തിൽ എൻ്റെ മകൾ പൊതുവിദ്യാലയത്തിൽ പഠിക്കണമെന്ന് തീരുമാനമെടുത്തുകൊണ്ട് വിദേശത്തുനിന്ന് വിദേശ ആ, താമസം തന്നെ മതിയാക്കി മകളെ നാട്ടിലേക്ക് കൊണ്ടുവന്ന രക്ഷകർത്താക്കൾ, ആ രക്ഷകർത്താക്കളെ ആദ്യം തന്നെ അഭിനന്ദിക്കാൻ വേണ്ടി ഈ വേദി.
ശിശുക്ഷേമ സമിതി ജില്ലാ secretary K D Udayappan, Cherthala coordinator Atul Radhakrishnan, school leader Agnes എന്നിവർ ആശംസകൾ നേർന്നു. പ്രഥമാധ്യാപകൻ ഷാജി ജോസഫ് സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് ടെസി ജോർജ് നന്ദിയും പറഞ്ഞു. WIN media, Cherthala.